mm -hmm. no right

ചോയിച്ചു വാങ്ങിച്ചതല്ലേ ചോദിച്ചു വെച്ചു ഇതൊന്നും വായിച്ചിട്ട ഒരു കാര്യമില്ല വന്ന് വന്ന് കുട്ടികളൊന്നുമില്ല വെള്ളിയോന്നുമില്ല ആ ചെറുക്കൻ ഇറങ്ങി പോവാൻ നേരത്തെ പറഞ്ഞ നീ കേട്ടതല്ലേ കാര്യായിപ്പോയി കുട്ടം കണ്ടു പിടിക്കാൻ വലിയ താല്പര്യം അതിനെങ്കിലും ഓരാളുണ്ടല്ലോ

മറ്റുള്ളവരുടെ മുന്നിൽ നീ ഇങ്ങനെ മോശാവുന്നത് തനിക്കിഷ്ടമല്ല നിന്റെ ഈ ദേഷ്യം മാറണം അതിന് നീ തന്നെ വിചാരിക്കണം വിൽ ഹെൽപ് യു ഐ പ്രോമിസ് സിദ്ധു നമുക്ക് എല്ലാവരും വേണ്ടേ ഫ്രണ്ട്സ് ഫാമിലി എല്ലാവരും Hi. Hey Sidhu. Hi. Later. Of course. Sir. Hi. Hi. everyone okay. Hello sir. Hello. Welcome. This is our zone manager. Hello. Sir, this is my wife Anjali. Nice to meet you. Please try. കറക് സാർ എവിടെ പോലെ ഞാനൊന്നും പറയുന്നില്ല കളിക്കുന്നേ ഫ്രീ ആയിട്ട് അല്ലേ ഇനി അടുത്തല്ലേ കിട്ടുള്ളൂട്ടാ ഇതെന്താണ് അതും പറയാൻ പാടില്ലേ ഹായ് അടുത്ത് പരിചയപ്പെടുത്തിയ Hey, No. it. What Hi. Hi Sid. Hi ma'am. Hi. This is my wife, Anjali. Oh, hi. She's so cute. Huh? <laughs> ഓ വന്നിട്ട് ഒത്തിരി പേരായോളൂർ യു ഹാങ് ഔട്ട് വിത്ത് യുവർ ഫ്രണ്ട്സ് ഓക്കെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം യാ എന്ത് പാർട്ടി ആയതുകൊണ്ട് രാവിലെ കഴിച്ചിട്ടില്ലേ നടക്കട്ടെ നടക്കട്ടെ

ശരിയെന്നാ വരട്ടെ കഴിച്ചാമല്ലോ അവനെന്താ പറഞ്ഞോ രാവിലെ ഇറങ്ങേണ്ടല്ലേ ഞാൻ ബാഗൊന്നും പാക്ക് ചെയ്തിട്ടില്ല നമുക്ക് ഇറങ്ങിയാലോ ഏതായാലും ഒരു ഡ്രിങ്ക്സിന് കൊടുത്തോ ഇല്ല ഞാൻ ഉറപ്പാണോ സിദ്ധു അടുത്ത സൺഡേ എൻ്റെ മോളുടെ ഫസ്റ്റ് ബേർത്ത്ഡേ ആ അപ്പൊ ചെറിയൊരു ട്രീറ്റ് ഉണ്ട് വീട്ടിൽ വിളിച്ച നീ വൈഫിനെ കൂട്ടി പറഞ്ഞു ഷുവർ ആ ഷുവർ ഷുവർ മറ്റുള്ളവർ പാർട്ടിയോട് എന്ത് സന്തോഷം എന്ന് അറിയോ ഒരു കാറ് മേടിച്ചിട്ട് പുറകെടുത്ത് ചെലവിയാൻ വേണ്ടി ഇതുവരെ ചെയ്തിട്ടില്ല സമ്പാദിച്ച് കൂടുതൽ കള്ളായിര ఇండియా పనవడం మళ్ళీ సంసాదు